എന്താണ് ഇതുവരെ ഈ സർക്കാർ സ്വീകരിച്ചിരുന്ന നിലപാടുകൾ? ഞാൻ ഈ സർക്കാർ ഇതുവരെയും ഈ നിമിഷം വരെയും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വീകരിച്ച പ്രതിരോധ നീക്കത്തെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ്.
സാധാരണ വാ തുറന്നാൽ ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റം മാത്രം പറയുന്ന മാധ്യമപ്രവർത്തകനാണ് അരുൺകുമാർ. പക്ഷേ പഹൽഗാം വിഷയത്തിൽ മോദിയെയും ആർ എസ് എസിനെയും അരുൺകുമാർ പുകഴ്ത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരവാദികൾക്കും അവരെ പിന്താങ്ങുന്നവർക്കും എതിരായുള്ള പോരാട്ടത്തിൽ പൂർണ്ണ പിന്തുണ എന്നാണ് അരുൺകുമാർ പറയുന്നത്. സിംല കരാർ റദ്ദാക്കിയതടക്കമുള്ള പാകിസ്ഥാന്റെ മണ്ടത്തരങ്ങൾ തുറന്നു കാട്ടുകയാണ് അരുൺകുമാർ. പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ വളരെ കൃത്യമായ രീതിയിലുള്ള നീക്കങ്ങളിലാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അരുൺകുമാർ പറഞ്ഞു വെക്കുന്നത്. രാജ്യത്തിന് ഒരു ആക്രമണം നേരിട്ടപ്പോൾ അരുൺകുമാർ താങ്കളുടെ ഉള്ളിലെ രാജ്യസ്നേഹി ഉണർന്നു എന്നുള്ളതാണ് വസ്തുത. രാഷ്ട്രീയത്തെക്കാൾ വലുതാണ് രാഷ്ട്രമെന്ന താങ്കളുടെ ഈ നിലപാടിനോട് ബഹുമാനം തോന്നുകയാണ്. നമുക്ക് അരുൺകുമാറിന്റെ ആ വാക്കുകൾ കേൾക്കാം.
എന്താണ് ഇതുവരെ ഈ സർക്കാർ സ്വീകരിച്ചിരുന്ന നിലപാടുകൾ? ഞാൻ ഈ സർക്കാർ ഇതുവരെയും ഈ നിമിഷം വരെയും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വീകരിച്ച പ്രതിരോധ നീക്കത്തെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ്. കാര്യം അത് വളരെ മാതൃകാപരമായ നീക്കമാണ് ഇതുവരെയും ചെയ്തിരുന്നത്. നോക്കൂ, ആദ്യം സംയമനം, റീസ്ട്രെയിൻസ്, പരമാവധി സംയമനം സ്റ്റേറ്റ് പാലിച്ചു. പ്രതിരോധ വകുപ്പ് മന്ത്രിയോ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററോ ഏതെങ്കിലും പട്ടാള ഉദ്യോഗസ്ഥനോ പാകിസ്ഥാനിൽ പറഞ്ഞതുപോലെ പ്രകോപനപരമായ ഒരു വാക്കുപോലും ഇന്ത്യൻ സ്റ്റേറ്റിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി രണ്ടു പ്രസംഗങ്ങളിൽ പങ്കെടുത്ത് ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റും നടത്തിയിട്ടില്ല. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ പറയാതെ, ഏതെങ്കിലും തരത്തിൽ കലിമയെന്ന വാക്കുപോലും പറയാതെ വളരെ സംയമനത്തോടുകൂടി പ്രധാനമന്ത്രിയും ഈവൻ ആർ എസ് എസിൻ്റെ ഹെഡ്ക്വാർട്ടറിൽ നിന്ന് പോലും നമ്മുടെ ടൂറിസ്റ്റുകളെ ആക്രമിച്ചവർക്ക് തക്കതായ മറുപടി കൊടുക്കണം എന്ന നിലയിലുള്ള പക്വമായ പ്രതികരണമാണ് ഉണ്ടായത്. അപ്പോൾ റീസ്ട്രെയിൻസ് എന്നുള്ളത് ഒന്ന്, സംയമനം പാലിച്ചത് ഇന്ത്യൻ സ്റ്റേറ്റ് കാണിച്ച മാതൃകാപരമായ ഒരു കാര്യമാണ്. രണ്ടാമത്തത് നോക്കൂ, അതിൽ വലിയ രീതിയിലുള്ളൊരു ക്ഷമ നമ്മൾ കാണിച്ചു. മിലിറ്ററി പേഷ്യൻസ് എന്നുള്ളത് ഇത്തരം ഓപ്പറേഷൻസിന് ആവശ്യമാണ്. വിദഗ്ധരെല്ലാവരും പറയുന്നു നമ്മളുടെ ഇത് ഒരു കോൾഡ് സ്ട്രാറ്റജിയാണ്, കോൾഡ് വാർ സ്ട്രാറ്റജി എന്ന് നമ്മൾ പറയും. എന്താണ് കോൾഡ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്? ഒരു ഓൾ ഔട്ട് വാറിലേക്ക് പെട്ടെന്ന് സൈനിക നീക്കം നടത്തി പാകിസ്ഥാനെ ഇതാ ഇന്ത്യ ആക്രമിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി വരുത്തുന്ന രീതിയല്ല ഇന്ത്യൻ ആർമി കാലങ്ങളായിട്ട് സ്വീകരിച്ചു വരുന്നത്. പകരം അതിനെ പറയുന്ന പേരാണ് ഒരു കോൾഡ് സ്ട്രാറ്റജി എന്നാണ് പറയുക. ഈ ശീത സമരരൂപം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അന്തർദേശീയ സമൂഹത്തിന്റെ പിന്തുണ ആർജിക്കുക ഒന്ന്, രണ്ട്, ഏതെങ്കിലും തരത്തിലൊരു മിലിറ്ററി ഓപ്പറേഷൻ ഉണ്ടാക്കുന്നു എന്ന പെട്ടെന്നുള്ളൊരു ധാരണ കൊടുത്ത് പാകിസ്ഥാനിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് രണ്ട്, മൂന്ന്, സർപ്രൈസ് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. നാല്, ആ ടെറൈൻ ഏതാണ് എന്നുള്ളത് ഒരിക്കലും അവരെ ബോധ്യപ്പെടുത്താതിരിക്കുക. അപ്പോൾ വലിയ രീതിയിൽ മാധ്യമങ്ങൾക്കോ മറ്റേതെങ്കിലും മീഡിയയ്ക്കോ ഈവൻ റഡാറുകൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അത്ര വേഗത്തിൽ സ്വിഫ്റ്റായിട്ട് സർജിക്കൽ ഓപ്പറേഷൻസ് നടത്തി തിരിച്ചു മടങ്ങുന്ന ഒരു കോൾഡ് സ്ട്രാറ്റജിയാണ്, ഒരു കോൾഡ് വാർ സ്ട്രാറ്റജിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രാറ്റജി ഒരു ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധസമാനമായ സ്ട്രാറ്റജി അല്ല എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഇന്ത്യയുടെ ഈ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി? പാകിസ്ഥാൻ സ്വയം കുഴിച്ച കുഴിയിൽ വീണു.
ഇതുവരെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒന്ന് എടുത്തു നോക്കിയാൽ പാകിസ്ഥാന്റെ അബദ്ധങ്ങൾ എണ്ണി എണ്ണി പറയാം. നമ്മൾ ഈ കാണിച്ച പേഷ്യൻസ് കൊണ്ട് എന്തൊക്കെ സംഭവിച്ചു? നമ്മൾ ഒരു തിരിച്ചടി നൽകും എന്ന് പാകിസ്ഥാൻ ഭയക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയല്ലേ സ്കൈ ന്യൂസിൽ വന്നിരുന്ന് പറഞ്ഞത്, വെസ്റ്റിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദശകങ്ങളിൽ നമ്മൾ ഈ ഡേർട്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഈ വൃത്തികെട്ട പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് പണി? തീവ്രവാദികളെയും ചാരന്മാരെയും വളർത്തിയെടുക്കുന്ന പണി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ഈ വേളയിലാണ് ഒരു പ്രതിരോധ വകുപ്പ് മന്ത്രി പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ എത്രമാത്രം ഡെസ്പറേറ്റ് ആണ് അവരുടെ നീക്കമെന്നറിയാം. രണ്ട്, നമ്മൾ ഈ ഇൻഡസ് റിവർ ട്രീറ്റി റദ്ദാക്കി സസ്പെൻഡ് ചെയ്തപ്പോൾ സിംല കരാർ റദ്ദാക്കിക്കൊണ്ടാണ് അവർ തിരിച്ചടിക്കാൻ ശ്രമിച്ചത്. സിംല കരാർ പാകിസ്ഥാന് വേണ്ടിയിട്ട് ഇന്ത്യ കൊടുത്തൊരു ഔദാര്യമായിരുന്നു. ആ ഔദാര്യം വേണ്ടെന്ന് വെച്ചതോടുകൂടി പ്രതിരോധത്തിലായത് പാകിസ്ഥാനാണ്. ലൈൻ ഓഫ് കൺട്രോൾ കടന്ന് ഇന്ത്യ ഒരടി മുന്നോട്ട് പോയാൽ ഇനി ഏത് കരാർ വെച്ച് പാകിസ്ഥാനെ പ്രതിരോധിക്കാൻ പറ്റും? മറ്റേതെങ്കിലും ലോകരാജ്യങ്ങളുടെ സഹായം ഇതിലൊരു ആർബിട്രേഷൻ ഇന്ത്യ തേടിയാൽ പാകിസ്ഥാൻ ഏത് കരാർ ഉപയോഗിച്ച് തടുക്കാൻ കഴിയും? അപ്പോൾ അക്കാര്യത്തിലും പാകിസ്ഥാൻ വീഴ്ച പറ്റി. മൂന്നാമത്തതോ, വ്യോമ ഗതാഗതം പൂർണ്ണമായിട്ടും വ്യോമപാത അടച്ചുകൊണ്ട് പാകിസ്ഥാന്റെ നീക്കം. നോക്കൂ, ഇതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. പാകിസ്ഥാൻ കാണിച്ച ഏറ്റവും മണ്ടത്തരം അടുത്തൊരു കാര്യമാണ്. ഒരു ദിവസം അവർക്ക് നഷ്ടമാവുന്ന എത്രയെന്നറിയാമോ? ഓവർ ഫ്ലൈറ്റ് ഫീസ് എന്ന ഇനത്തിൽ, അതായത് പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്നത് മൂലം പാകിസ്ഥാന് ഒരു ദിവസം ശരാശരി മൂന്ന് ലക്ഷം യു എസ് ഡോളറാണ് നഷ്ടമാവുന്നത് ഓവർ ഫ്ലൈറ്റ് ഫീ എന്ന ഇനത്തിൽ മാത്രം. ആകപ്പാടെ സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്ന് ധാരാളം പണം കടമെടുത്ത് വളർച്ച നിരക്ക് ഉയർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി മാറുകയാണ്. അടുത്തതാ, ക്ഷമയോടുകൂടി ഇന്ത്യയുടെ അടുത്ത നീക്കം വിജയം കാണു കാണുകയാണ്. നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റി റദ്ദ സസ്പെൻഡ് ചെയ്തതിലൂടെ പാകിസ്ഥാനിൽ എന്താ, പാകിസ്ഥാൻ വെള്ളമൊന്നും കിട്ടാതായിട്ടില്ല. പക്ഷേ പാകിസ്ഥാനിൽ നിങ്ങൾ സിന്ധ് പ്രവിശ്യയിലേക്കൊന്ന് നോക്കൂ. സിന്ധും പഞ്ചാബും തമ്മിലുള്ള ജനങ്ങൾ തമ്മിൽ അവിടെ പരസ്പരം കലഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഗിൽജിത്ത് ബാൾട്ടിക് മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും നടക്കുകയാണ്. അവർ പറയുന്നത് ഇന്ത്യ സർക്കാരിനെതിരെയാണ് എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, പാകിസ്ഥാൻ സർക്കാർ അൺപോപ്പുലറായ ഒരു സർക്കാരാണ് പാകിസ്ഥാനിലുള്ളത്, നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാരിനെതിരെ സിന്ധിലെയും പഞ്ചാബിലെയും പ്രവിശ്യയിലെ ജനങ്ങൾ തമ്മിൽ അവിടെ വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. മാത്രമല്ല, അവർ ഈ ഗവൺമെന്റിന്റെ ഈ സിസ്റ്റം വന്നപ്പോൾ കൂടുതൽ ക്രിട്ടിക്കലായിട്ട് മാറുക. കാരണം എന്താ, ഈ സിന്ധ് പ്രവിശ്യയിൽ മാത്രം ആറ് കനാലുകൾ, ഈ സിക്സ് കനാൽസ് എന്നാണ് അതിനെ പറയുന്നത്, ഈ പാകിസ്ഥാൻ ആർമി തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ കേട്ടുകേൾവിയില്ല. ഇന്ത്യയിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലാഭം ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു ബിസിനസ് നമ്മുടെ ഇന്ത്യൻ ആർമി നേരിട്ട് നടത്താറുണ്ടോ? പാകിസ്ഥാനിൽ ആർമി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പണി റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. ആ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ആറ് കനാൽ വ്യൂഹം അവർ നിർമ്മിച്ചിരിക്കുന്നത്. സിന്ധിലെ കർഷകർ ഈ കനാൽ വ്യൂഹത്തിനെതിരെ, പാകിസ്ഥാൻ ആർമിക്കെതിരെ, പാകിസ്ഥാൻ സർക്കാരിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ ക്ഷമയോടുകൂടിയുള്ള നീക്കത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ അകമേ തന്നെ ദ്രവിച്ചു തുടങ്ങുന്നു, ദുർബലമായി കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അതുകൊണ്ടാണ് അസീം മുനീർ അസീം മുനീറിന്റെ ഭാര്യയും കുടുംബത്തെയും വിമാനത്തിൽ കയറ്റി വിദേശ രാജ്യത്തേക്ക് അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട നീക്കം. മൂന്നാമത്തെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം എന്ന് പറയുന്നത് നമ്മൾ ഡിപ്ലോമാറ്റിക് കോപ്പറേഷൻ പൂർണ്ണമായിട്ടും ഇന്ത്യ ഉറപ്പുവരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ചൈനയും തുർക്കിയും ഒഴികെ മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെയും, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ ഈ വിഷയത്തിൽ ഇന്ത്യ ഉറപ്പാക്കി. എന്തിനേറെ ഇന്ത്യയുമായി ഇടഞ്ഞു നിൽക്കുന്ന കാനഡൻ കാനഡയിലെ പ്രധാനമന്ത്രിക്ക് പോലും, കാർണിക്ക് പോലും ഈ വിഷയത്തെ അപലപിച്ച് സംസാരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഡിപ്ലോമാറ്റിക്കായി, നയതന്ത്രപരമായി ഇന്ത്യ നേടിയിരിക്കുന്ന വിജയവും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. ആ ആ താലിബാൻ ഭരണകൂടം പോലും പറഞ്ഞു പാകിസ്ഥാനാണ് ഈ പണി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു.
അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം അപലപിച്ചു.
അപ്പോൾ പാകിസ്ഥാൻ ചൈനയുടെയും തുർക്കിയുടെയും മാത്രം ബലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഐക്യരാഷ്ട്രസഭയിൽ മാത്രമാണ് ഇന്ത്യക്ക് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു പ്രതികരണം ലഭ്യമാകാതെ പോയത്. കാരണം അവിടെ ദുർബലമായൊരു പ്രതികരണമാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്നുണ്ടായത്. അപലപിച്ചത് വളരെ ദുർബലമായ ഭാഷയിലാണ്. അതിൻ്റെ കാരണം എന്താ? ചൈനയുണ്ട്. കാര്യം ദുർബലമല്ലാത്ത ഭാഷയിൽ പാകിസ്ഥാന്റെ പേരെടുത്ത് പറഞ്ഞാൽ ചൈന വീറ്റോ ചെയ്യും, പെർമനന്റ് മെമ്പർ.